ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു അവർണികയെ ഫോൺ വിളിക്കുകയാണ്. അവർണികയോട് ചോദിക്കുകയാണ്, അവർണികയെ അന്നത്തെ ആ ഒരു ദിവസം ഉണ്ടല്ലോ ഗോവിന്ദേട്ടനെ തിരക്കിയിട്ട് ഒരു പെൺകുട്ടി വന്ന് AGMൽ കിടന്ന് ബഹളം വെച്ച ആ ഒരു ദിവസം ഉണ്ടല്ലോ, ആ സമയത്ത് ആ ഒരു കുറച്ച് സമയത്ത് CC ക്യാമറകൾ മുഴുവൻ ഓഫായിരുന്നു. അത് ആര് പറഞ്ഞിട്ടാണ് ആ സമയത്ത് ക്യാമറ മുഴുവൻ ഓഫാക്കിയത്? എന്താ ഗീതാഞ്ജലി, എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, മറ്റൊന്നുമല്ല, ആ സമയത്ത് എൻ്റെ ക്യാബിനിൽ കയറി എൻ്റെ ലാപ്ടോപ്പിലുണ്ടായിരുന്ന കുറച്ച് വിഷ്വൽസും അതുപോലെ ലാപ്ടോപ്പിലുണ്ടായിരുന്ന കുറച്ച് വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ SD കാർഡും അതുപോലെയുള്ള എൻ്റെ സംഭവങ്ങളെല്ലാം കാണാതെയും പോയി. അത് ആരാണ് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവൂ. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ചില രേഖകളാണ് എനിക്കതിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആര് പറഞ്ഞിട്ടാണ് ആ ഒരു സമയത്ത് അത്രയും ക്യാമറകളും മുഴുവൻ ക്യാമറകളും ഓഫായത് എന്നിങ്ങനെ തിരക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് അവർണിക ഓർക്കുകയാണ് ഈ സംഭവങ്ങളെല്ലാം. അതായത് കിഷോറിനോടാണ് നമ്മുടെ അവർണിക പറയുന്നത്, ആ സംഭവം നടക്കുന്ന സ്ഥലത്തെ മാത്രം ക്യാമറ ഓഫാക്കാൻ പറഞ്ഞപ്പോൾ കിഷോറാണ് മൊത്തത്തിലുള്ള ക്യാമറകളും ഓഫാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഗീതുവിനോട് പറയുകയാണെങ്കിൽ മൊത്തം പ്രശ്നമാവും എന്ന് വിചാരിച്ചിട്ട് ഉടനെ അവർണിക പറയുകയാണ്, വരുൺ സാർ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കവേ തന്നെ നോക്കുമ്പോൾ താഴെ കാറ് വരികയാണ്. കാറിൽ നിന്നും മദ്യപിച്ച് നടക്കാൻ പോലും പറ്റാത്ത ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ഗോവിന്ദിനെ അജാസ് പിടിച്ചുകൊണ്ട് വരികയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഗീതു പറയുകയാണ്, ആ അവർണിക കോൾ വെച്ചോളൂ, ഫോൺ വെച്ചോളൂ, ഞാൻ പിന്നീട് വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് നമ്മുടെ ഗീതു. എന്നിട്ട് ഗീതു മോളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരികയാണ്, മെല്ലെ മെല്ലെ വരികയാണ്. അപ്പോൾ ആ സമയത്തിനാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഗോവിന്ദിന് നടക്കാനേ പറ്റുന്നില്ല. ഗോവിന്ദിനെ ഇങ്ങനെ പിടിച്ച് കൊണ്ടുവരികയാണ് അജാസ്. അപ്പോൾ അജാസിനോട് പറയണേ, എന്നെ വിട്, നീ എന്നെ ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഫിറ്റൊന്നുമല്ല, എനിക്ക് നന്നായിട്ട് ഓടാൻ പറ്റും, കുതിര ഓടുന്ന കണക്ക് എനിക്ക് ഓടാൻ പറ്റും, അതുകൊണ്ട് എന്നെ പിടിച്ചൊന്നും വെക്കണ്ട, വിട് അജാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം വെക്കുകയാണ് ഗോവിന്ദ്. അതേസമയത്ത് രാധികയും വരുണും ഓരോരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് ഇങ്ങനെ രാധിക ഇങ്ങനെ ഇരിക്കുകയാണ് താടിക്ക് കൈയും കൊടുത്ത്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്കാണ് ദേ ഗോവിന്ദ് ഇങ്ങനെ വരികയാണ്, നിലം തൊടാതെ വരികയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് രാധികാമ്മ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ്, കണ്ണാ ഇതെന്താ, എന്ത് വരക്കാ നീ വരുന്നത്? ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് നീ ഇതൊരു പതിവാക്കി വെച്ചിരിക്കുകയാണല്ലോ, മറ്റേതിങ്ങനെ വല്ലപ്പോഴും ഒരിക്കലല്ലേ വരുവോളായിരുന്നു, എന്താ ഇപ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ലെന്നാണോ നീ വിചാരിച്ച് വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് രാധികാമ്മ. എന്നിട്ട് രാധികാമ്മ ചോദിക്കുകയാണ്, നിന്നെ ഈ വിധത്തിൽ നശിച്ചു പോവാൻ ഞാൻ സമ്മതിക്കില്ല, എന്താ കണ്ണാ ഇങ്ങനെയൊക്കെ കാണിക്കാനുള്ള കാരണം എന്നിങ്ങനെ ചോദിക്കുകയാണ്. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞതാണ് ഗീതുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. എന്നിട്ട് നീ എന്താണ് പറഞ്ഞത്? ഞാൻ പോയിട്ട് വന്നിട്ട് തീരുമാനിക്കാമെന്നാണ്. ദേ വന്ന കോലം ഇങ്ങനെ, ഇനി എപ്പോഴാണ് അവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നത്? നീ ഇങ്ങനെ നടന്നാൽ പിന്നെ എന്താ ഇവിടെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുക? ഒരു കാര്യത്തിൽ നിനക്കിപ്പോൾ ഒരു ഉത്തരവാദിത്വമില്ലാതെ ഓഫീസ്, കള്ള്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിട്ട് നീ ഒതുങ്ങി പോകുന്നല്ലോ കണ്ണാ എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗോവിന്ദിനാണെങ്കിൽ നടക്കാനേ പറ്റുന്നില്ല. ഗോവിന്ദ് ഇങ്ങനെ മണാഞ്ചി മണാഞ്ചി പോവുകയാണ്. എന്നിട്ട് ഗോവിന്ദ് ഇങ്ങനെ ചേറി കൂടെ വീഴുകയാണ്. അപ്പോൾ നമ്മുടെ രേഖ കടന്ന് പിടിക്കുകയാണ് ഗോവിന്ദിനെ.
ഒരു കയ്യിൽ രേഖയും കയറി പിടിക്കുകയാണ്, മറ്റു വശത്ത് രാധികാമ്മയും പിടിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദ് പറയണേ, എന്നെ ആരും പിടിക്കേണ്ട, എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്ക് എല്ലാം നന്നായിട്ടറിയാം. പിന്നെ ഗീതുവിൻ്റെ ചാപ്റ്റർ നാളെ ഞാൻ ക്ലോസ് ചെയ്യും, ഗീതുവിൻ്റെ വിഷയം ഇന്നിവിടെ സംസാരിക്കേണ്ട എന്നിങ്ങനെ ഗോവിന്ദ് പറയുകയാണ്. അതിനുശേഷം ഗോവിന്ദ് പറയുകയാണ്, എനിക്കിപ്പോൾ ഗീതുവിനെ ഒന്ന് കാണണം, എനിക്കിപ്പോൾ ഗീതുവിനെ കണ്ടേ പറ്റൂ എന്നൊക്കെ പറയുകയാണ്. പുള്ളിക്കാരൻ്റെ നാക്കൊക്കെ നല്ല അഴകുഴാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുകളിലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് അജാസ് ഗോവിന്ദിനെ പിടിക്കാനായിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അജാസിനോട് ഗോവിന്ദ് പറയണേ, ഏയ് എന്നെ പിടിക്കുകയൊന്നും വേണ്ട, എനിക്ക് ഒരു പ്രശ്നവുമില്ല, എനിക്കറിയാം നന്നായിട്ട് കയറി പോവാൻ എന്ന് പറയുകയാണ്. എന്നിട്ട് ഗോവിന്ദ് മുകളിലോട്ട് കയറി പോകാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് ഗീതു താഴേക്ക് വരികയായിരുന്നു. പെട്ടെന്ന് ഒളിച്ച് നിൽക്കുകയാണ് ഗീതു. അപ്പോൾ ആ സമയത്തിന് ഗോവിന്ദ് പറഞ്ഞുകൊണ്ട് കയറി പോവുകയാണ്, എനിക്ക് ഗീതുവിനോട് ഇഷ്ടമാണ്, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഗീതുവിനോടുള്ള ഇഷ്ടം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവളോട് എനിക്ക് വളരെ ഇഷ്ടമാണ്, I love you Geethu, I love you എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അലറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വരുണിന് തീരെ ദഹിക്കുന്നില്ല. അപ്പോൾ വരുൺ പറയാണ്, എന്താ അമ്മ ഈ കാണുന്നത്, ഇങ്ങനെ ഇത് എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണം, മോനെ അത് അവൻ അവളോടുള്ള സ്നേഹമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ഇത് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന മദ്യമാണ് ഈ വിളിച്ച് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ വരുൺ പറയുകയാണ്, അമ്മേ മദ്യമാണ് വിളിച്ച് പറയുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഈ മദ്യം വിളിച്ച് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ രേഖയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. രേഖ അവിടെ നിന്ന് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പുള്ളിക്കാരത്തി നിന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ രേഖ മനസ്സിൽ പറയുകയാണ്, എന്തായാലും ഗീതു ഭാഗ്യവതി തന്നെയാണ്, ഗോവിന്ദേട്ടന് എത്ര സ്നേഹമാണ് ഈ ഗീതുവിനോടുള്ളത്. ഇപ്പോൾ എന്തായാലും ഗോവിന്ദേട്ടൻ നാല് കാലിലാണ്, പുള്ളിക്കാരൻ എന്താ പറയുന്ന അടിച്ച് പൂക്കുറ്റിയായിട്ടാണ് ചെല്ലുന്നത്. പിന്നെ മനസ്സിലാണെങ്കിൽ ഭയങ്കര റൊമാൻസുമാണ് പുള്ളി. ഇനിയിപ്പോൾ അകത്ത് ചെല്ലുമ്പോൾ എന്താവോ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതുവിൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ രേഖ ഈ പോസിറ്റീവായിട്ട് ചിന്തിച്ച് രേഖ ഇങ്ങനെ നിന്ന്, രേഖയ്ക്ക് തന്നെ നാണം വരുവാണ്, രേഖ ചിരിക്കുകയാണ്. എന്നിട്ട് രേഖ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഗോവിന്ദ് ഇങ്ങനെ മെല്ലെ മെല്ലെ സ്റ്റെപ്പിലിങ്ങനെ പിടിച്ച് പിടിച്ച് വീഴാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ മുകളിലെത്തുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോഴത്തേക്ക് ഗീതു കേൾക്കുകയാണ്, ഇങ്ങനെ I love you Geethu എന്നൊക്കെ പറയുന്നതൊക്കെ പുള്ളിക്കാരത്തി കേട്ടു. അങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ഞാൻ വിചാരിച്ചത് ഇങ്ങേരൊക്കെ എന്നോട് ദേഷ്യമായിരിക്കും തിരിച്ച് വരുമ്പോഴെന്നാണ്, ഇതിപ്പോൾ മൂഡ് മാറിയല്ലോ, ഇങ്ങേർക്ക് എന്നോട് പ്രണയമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങേരെ എന്നെ കണ്ടാൽ കുഴപ്പമാവും, കാര്യം കണ്ണേട്ടൻ ഇപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. കാരണം കണ്ണേട്ടനാണെങ്കിൽ ആകെ മദ്യത്തിലാണ്, പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഭയങ്കര റൊമാൻസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വേണ്ട, എന്നെ നല്ലപോലെ കാണണ്ട എന്ന് കരുതിയിട്ട് ഗീതു ഇങ്ങനെ ബെഡിലോട്ട് കയറിയിട്ട് ഇങ്ങനെ പുതപ്പ് വലിച്ച് തലവഴിയെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, കള്ള ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് മുറിയിലേക്ക് വരികയാണ്. എന്നിട്ട് ഗോവിന്ദ് ഗീതുവിനെ അവിടെയൊക്കെ തപ്പുകയാണ്. എന്നിട്ട് കാണുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ കട്ടിലിൽ നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അയ്യോ പാവം, എന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയതായിരിക്കും, കഷ്ടം. പകൽ സമയം മുഴുവൻ ക്യാമറയെല്ലാം ദേഹത്ത് ഫിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയല്ലേ ചെയ്യുന്നത് എനിക്ക് കാവലായിട്ട്. എന്നിട്ട് ദേ പാവം തളർന്ന് കിടന്നുറങ്ങുന്നു, പാവം കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ പുതപ്പിനകത്ത് കിടക്കുകയാണ് ഗോവിന്ദ്, അല്ല സോറി ഗീതു.
അപ്പോൾ ഗോവിന്ദ് പറയാണ്, ആ ഗീതു, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താനുണ്ട്. എന്തായാലും നീ ഉറങ്ങുകയല്ലേ, ഉറങ്ങുന്നതുകൊണ്ട് ഇനിയിപ്പോൾ നിന്നോടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇത്തിരി നേരം മിണ്ടാതിരുന്നിട്ട് പറയാണ്, ആ എന്തായാലും നീ ഇപ്പോൾ ഉറങ്ങുകയല്ലേ, ഉറങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ളതെല്ലാം എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ, പറയാൻ ആരുമില്ല. അപ്പോൾ ഈ മുറിക്കകത്ത് മാത്രം ആരും കേൾക്കത്തുമില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതെല്ലാം എനിക്ക് തുറന്ന് പറയാം എന്നൊക്കെ കരുതിയിട്ട് പുള്ളിക്കാരൻ പറയണം, മോളെ ഗീതു, നിനക്ക് എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടെന്നുള്ള കാര്യമൊക്കെ ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെനിക്ക് അജാസിൻ്റെ സഹായം തന്നെ വേണ്ടി വന്നു. അജാസ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ പറയണേ, എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, പക്ഷേ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിൻ്റെ IAS പഠനമാണ് പൂർത്തിയാക്കേണ്ടത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് നീ ചാവേറായിട്ട് നടക്കണ്ട. നിന്നോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ഗീതു, കാരണം നീ എനിക്ക് വേണ്ടിയിട്ട് മരിക്കാൻ പോലും തയ്യാറായവളാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണ് ഗോവിന്ദ്. അതിനുശേഷം അത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഗീതു ഇങ്ങനെ ആസ്വദിച്ച് പുതപ്പിനകത്ത് കിടന്ന് ഇതൊക്കെ കേട്ടോണ്ട് കിടക്കുകയാണ്. അപ്പോൾ തന്നെ ഗോവിന്ദ് പറയുകയാണ്, പക്ഷേ മോളെ ഗീതു, നിന്നെ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, എന്നാൽ കൂടി എനിക്ക് മനസ്സമാധാനമാവും. നിനക്ക് ഒരുതരം ഭ്രാന്ത് കൂടിയാണ്, എന്നോടുള്ള പ്രണയം മൂത്ത് മൂത്ത് നിനക്കിപ്പോൾ ഭ്രാന്തായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊന്നും കാണിച്ചു കൂട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ നീയല്ല, നിൻ്റെ ഉള്ളിലെ രോഗമാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള ആ ഒരു ചിന്തയിൽ നിനക്ക് ഭ്രാന്തായതാണ് ഗീതു എന്നൊക്കെ ഗോവിന്ദ് പറയുകയാണ് വെള്ളത്തിൻ്റെ വെളിവിൽ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗീതു വയലൻ്റ് ആവുകയാണ്. ഗീതു ചാടി പറിച്ചങ്ങ് എഴുന്നേക്കാണ്, കള്ളയുറക്കമൊക്കെ വിട്ടിട്ട് എഴുന്നേക്കാണ്. എന്നിട്ട് ഗീതു കട്ടിലിങ്ങനെ കയറി നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കാം, കണ്ണിട്ടിന് എന്താ ഇപ്പോൾ പറഞ്ഞത്? എനിക്ക് ഭ്രാന്താണെന്നോ? ഭ്രാന്ത് എനിക്കല്ലേ, നിങ്ങളുടെ രണ്ടാനമ്മയ്ക്കും സഹോദരനുമാണ് ഭ്രാന്ത് എന്നിങ്ങനെ പറയണം, അർത്ഥ സഹോദരനുമാണ് ഭ്രാന്ത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദൻ, എടി കള്ളി, നീ അപ്പോൾ ഇത് എല്ലാം ഉറക്കം നടിച്ച് ഇവിടെ കിടക്കുമായിരുന്നു അല്ലേ, ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാനായിട്ട്? ഞാനിവിടെ ഉറക്കം നടിച്ച് കിടന്നതൊന്നുമല്ല, പക്ഷെ നിങ്ങൾ ആ ഡയലോഗ് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ ഉണർന്നു പോയതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ആ ഞാൻ പറഞ്ഞെങ്കിലേ അത് സത്യം തന്നെ, കണക്കായിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ആ നിങ്ങളിനി എന്നോട് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തന്നെ ഭ്രാന്ത്, നിങ്ങൾക്ക് മുഴുവൻ ഭ്രാന്ത് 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 എന്നിങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഗീതു പുതപ്പിനടിയിലേക്ക് കയറുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ തിരിഞ്ഞ്, എനിക്ക് ഭ്രാന്ത്, ഇവളിത് എന്തായി പറയുന്നത് എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ഗീതു വീണ്ടും തലവഴിയെ പുതപ്പ് മൂടി കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, അപ്പോൾ എനിക്ക് മദ്യത്തിൻ്റെ ലഹരിയിൽ വെറുതെ തോന്നിയതായിരിക്കും ഗീതു വന്ന് നിന്ന് സംസാരിക്കുന്നതായിട്ട്, ആ എനിക്ക് വെറുതെ തോന്നിയതായിരിക്കും, ദേ അവളിവിടുന്ന് ഉറങ്ങുകയല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ബെഡിലിരുന്നിട്ട് പറയണം, ഓ എന്തായാലും ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങിക്കളയാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ഓഹ് ഒരു രണ്ടാനമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഗോവിന്ദ് തിരിഞ്ഞു നോക്കുകയാണ്, ഇതെന്താ, ഇത് എവിടുന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്? അപ്പോൾ വീണ്ടും ഗോവിന്ദ് ഗീതുവിനെ നോക്കുമ്പോഴത്തേക്ക് ഗീതു ഉറങ്ങിയാണ് കിടക്കണം. അപ്പോൾ ഗോവിന്ദ് പറയണം, ആ പാവം കിടന്ന് ഉറങ്ങുകയാണ്, എനിക്ക് ഞാൻ വെറുതെ ഇവളെ തെറ്റിദ്ധരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിഷോറിൻ്റെ അടുത്ത് അവർണിക പറയുന്നതാണ്. കിഷോർ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് വരികയാണ്. അപ്പോൾ ആ സമയത്ത് അവർണിക അങ്ങോട്ട് ചെന്നിട്ട് പറയുകയാണ്, ഗീതാഞ്ജലി വിളിച്ചിരുന്നു, അതായത് അന്നത്തെ ദിവസം ആ സ്ത്രീ വന്ന് ഓഫീസിൽ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ആ ഒരു ദിവസം കുറച്ച് സമയത്ത് CC camera ഓഫായിരുന്നല്ലോ, ആ സമയത്ത് നീയാണത് ഓഫാക്കിയത്. ഞാൻ നിന്നോട് പറഞ്ഞത് കിഷോറെ, നിന്നോട് ഞാൻ പറഞ്ഞത് ആ ഒരു ഗോവിന്ദ് സാറ് നിൽക്കുന്ന ആ വിസിറ്റേഴ്സ് റൂമിൻ്റെ ആ ഭാഗത്തുള്ള ക്യാമറ മാത്രം ഓഫാക്കാനാണ്. പക്ഷെ നീ മൊത്തത്തിൽ ഓഫാക്കി. ആ ഒരു പ്രശ്നം ഇപ്പോൾ വലിയ കാര്യമായിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഗീതാഞ്ജലിയുടെ ക്യാബിനുള്ളിൽ കയറിയിട്ട് പുള്ളിക്കാരത്തിയുടെ ലാപ്ടോപ്പിനുള്ളിൽ എന്തൊക്കെയോ രേഖകളുണ്ടായിരുന്നു. അത് ആരോ ഡിലീറ്റ് ചെയ്തു. അത് മാത്രമല്ല അവരുടെ ആ SD കാർഡും കാണാതായിരിക്കുകയാണ്. അതുകൊണ്ട് ഗീതാഞ്ജലി നല്ല രീതിയിൽ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗീതാഞ്ജലി ഈ CC ക്യാമറയുടെ കാര്യം ഒരു ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. അത് തിരക്കിയപ്പോൾ ഞാൻ വരുൺ സാറിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. വരുൺ സാറ് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. വരുൺ സാറാണ് ചെയ്തതെന്നുള്ളതാണ് ഞാൻ വരുത്തി വച്ചിരിക്കുന്നത്. നീ അത് തിരുത്തി പറയരുത്. ഗീതു എത്ര തിരിച്ചും മറിച്ചും ചോദിച്ചാലും അതിൽ നിന്ന് ഒരു ശകലവും പിന്മാറരുത് എന്ന് പറയുകയാണ് അവർണിക പറയുകയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഇതും കൂടി ഈ ഒരു തെറ്റും കൂടി നമ്മൾ ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഒന്നിനും കൊള്ളരുതാത്തവരെന്ന് പറയുകയും ചെയ്യും. പിന്നീട് ഈ പറയുന്ന എന്തെങ്കിലും വലിയ രേഖകളാണ് കാണാതെ പോയിരിക്കുന്നതെങ്കിൽ അതിനെ സംബന്ധിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും എന്ന് പറയണം. അപ്പോൾ കിഷോർ പറയണേ, അതിനു വേണ്ടിയിട്ട് ഒരു രേഖയേ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ വൈസ് ചെയർമാൻ്റെ ലാപ്ടോപ്പിലുള്ള സംഭവങ്ങളെല്ലാം ചെയർമാൻ്റെ ലാപ്ടോപ്പിനുള്ളിലും ഉണ്ടാവുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവർണിക പറയണ അതൊന്നുമല്ല കിച്ചു, ഇത് മറ്റെന്തോ ആണ് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്ത് വന്നാലും തല പോയാലും കിച്ചു ഈ ഒരു വിഷയം ഏറ്റെടുക്കാൻ നിൽക്കരുത്, ഞാൻ പറഞ്ഞതുപോലെ പറയാവുള്ളൂ പറയുകയാണ്. അപ്പോൾ കിഷോർ അവർണിക്ക് തൃപ്തിപ്പെടുത്തുന്ന കണക്ക് കുറേയൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഗീതു മാഡത്തിന് സപ്പോർട്ടായിട്ട് തന്നെ കട്ടയ്ക്ക് നിൽക്കും എന്നൊക്കെ ഉറപ്പ് പറയുകയാണ് അവർണികയോടുകൂടി നമ്മുടെ കിഷോർ പറയുകയാണ്. അതിനുശേഷം രാവിലെ നമ്മുടെ ഗീതു ഗോവിന്ദന് ചായ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, ഗീതു ഞാൻ thanks Geethu എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചോദിക്കണം, എന്താ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ പറയണേ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിന്നെ മനസ്സിലാക്കിയിരുന്നില്ല. നീ ശരിക്കും രാധികാമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് ഓരോന്ന് കാണിക്കുന്നതെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ നിനക്ക് എന്നോടുള്ള സ്നേഹം എത്രത്തോളം ആത്മാർത്ഥമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ അജാസിൻ്റെ സഹായം വേണ്ടി വന്നു. അജാസ് ഇന്നലെ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? നിന്നെപ്പോലെ ഒരു കുഞ്ഞനിയത്തി അജാസിനുണ്ടായിരുന്നെങ്കിലെന്ന് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ്. അത്രയും നല്ലവളാണ് നീ എന്നാണ് എന്നോട് അജാസ് പറഞ്ഞത്. നിന്നോട് എനിക്ക് വളരെ സ്നേഹമുണ്ട്, പക്ഷേ ആ ഒരു സ്നേഹം കൊണ്ട് നിന്നെ നശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഈ വീട്ടിൻ്റെ നാല് മൂലയിൽ കിടന്നിങ്ങനെ അടിയും കൂടി ബഹളവും വെച്ച് നടക്കേണ്ടവളല്ല. നിൻ്റെ IAS എന്ന് പറയുന്ന ആ വലിയ സ്വപ്നമുണ്ടല്ലോ, അതിപ്പോൾ എൻ്റെ കൂടി സ്വപ്നമാണ്, അത് സാക്ഷാത്കരിച്ചേ മതിയാവൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അതെവിടെയെന്ന് വെച്ചാൽ നിനക്ക് തന്നെ തീരുമാനിക്കാം, ഏതെങ്കിലും ഒരു നല്ലൊരു സെൻറ്ററിൽ ചെന്നിട്ട് ബാംഗ്ലൂർക്കോ മദ്രാസിലോ ബോംബെയിലോ എവിടെയെന്ന് വെച്ചാൽ ചെന്നിട്ട് ഈ IAS പഠനം പൂർത്തിയാക്കണം. അതിനുവേണ്ടി എത്ര ലക്ഷങ്ങളിനി കോടികളായാലും കുഴപ്പമില്ല, ആ പൈസ മുഴുവനും ഞാൻ ചിലവാക്കും, നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, നിന്നെ IAS പദവിയിലിരുത്തിയിട്ടേ എനിക്ക് സമാധാനമായിട്ടിരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ഗോവിന്ദ്. അപ്പോൾ ഗീത് മനസ്സിൽ പറയുകയാണ്, എനിക്കങ്ങനെ ഒന്നും വേണ്ട, എനിക്ക് കണ്ണേട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായാൽ മതി എന്നിങ്ങനെ മനസ്സിൽ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് ഗീതു ചോദിക്കുകയാണ്, നിങ്ങൾ ഈ തീരുമാനം എടുത്തതിൻ്റെ പിന്നിലുള്ള കാര്യമൊക്കെ എനിക്കറിയാം, നിങ്ങളന്ന് ഓഫീസിൽ വന്ന ആ പെണ്ണുമ്പിള്ളയെ കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
വേറെ കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ ഗോവിന്ദ് പറയണം, അത് നീ അറിയേണ്ട കാര്യമല്ല, അത് നിൻ്റെ വിഷയവുമല്ല, അത് എൻ്റെ സ്വന്തം കാര്യമാണ്, ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ജീവിച്ചു എന്ന് വരും. അപ്പോൾ ഉടനെ ഗീതു പറയണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജനിക്കുന്ന മൂത്ത കുട്ടിക്ക് നിങ്ങൾ രാധികാമ്മയുടെ പേരെടുത്തിട് എന്നിങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങളുടെ രണ്ടാനമ്മയുടെ പേരിട് എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, ഞാൻ അങ്ങനെ തന്നെ ഇടും, എനിക്ക് ജനിക്കുന്നത് ആദ്യത്തേത് പെൺകുട്ടിയാണെങ്കിൽ ഞാൻ രാധിക എന്ന് തന്നെ പേരിടും, എന്നിട്ട് രാധു എന്ന് വിളിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഗീതു എടുത്ത വായിലെ പറയുകയാണ്, എൻ്റെ മോൾക്ക് അങ്ങനെ രാധു എന്ന് പേര് വിളിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുകയാണ്, ഗോവിന്ദിന് ഗീതു പറഞ്ഞതൊന്നും മനസ്സിലാവുന്നില്ല. ഗോവിന്ദ് പറയണേ, എൻ്റെ മോൾക്ക് ഞാൻ എന്തെങ്കിലും പേരിടുന്നതിന് നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഗീതു പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കണേ, ഈശ്വര ഇനി ഇവിടെ നിന്നാൽ പിടിക്കപ്പെടും, മുങ്ങാന്നും പറഞ്ഞിട്ട് ഗീതു എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ ഗോവിന്ദന് മനസ്സിലാവുന്നില്ല. ഗോവിന്ദ് ആലോചിക്കുകയാണ്, ഇവളെന്തിനാ എൻ്റെ കുഞ്ഞിന് ഞാൻ രാധു എന്ന് പേരിടുമെന്ന് പറഞ്ഞപ്പോൾ അവളുടെ കുഞ്ഞിന് പേരിടാൻ സമ്മതിക്കില്ലെന്ന് അവൾ പറഞ്ഞത് എന്തായിരിക്കും അവളുടെ മനസ്സിൽ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു കിടിലൻ റിവ്യൂവുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.